തോ ബശ്ലോം ലെഹെർഗോ ദുമോ വർബാസാർ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നൂറ്റി പതിനാലാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ആണ്ടിലെ പന്ത്രണ്ട് മാസങ്ങളുടെ പേരുകൾ സുറിയാനിയിൽ പഠിക്കുകയാണ്. ഈസ്റ്റ് സിറിയക്കിലും വെസ്റ്റ് സിറിയക്കിലും പന്ത്രണ്ട് മാസങ്ങളുടെയും പേരുകൾ പഠിക്കുന്നു. ആദ്യം വെസ്റ്റ് സിറിയക്കിലാണ്. ജനുവരി, മലയാളത്തിലാണെങ്കിൽ മലയാള മാസമനുസരിച്ച് മകരം. ഇത് എക്സാക്റ്റായിട്ട് സുറിയാനി മാസവുമായിട്ട് യോജിച്ചു പോകുന്നതല്ല. ഏറ്റവും കൂടുതൽ ദിനങ്ങൾ വരുന്ന ദിവസങ്ങൾ ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ജനുവരിയിലെ കൂടുതൽ ദിവസങ്ങളാണ് ഈ മാസത്തിൽ വരുന്നത്. കോനൂൻ ഹ്രൊയ്, കോനൂൻ ഹ്രൊയ് ജനുവരി മകരം. ശുബോത്ത് ഫെബ്രുവരി കുംഭം, ശുബോത്ത്. ഓദോർ മാർച്ച് മീനം, ഓദോർ. നീസോൻ ഏപ്രിൽ മേടം, നീസോൻ. ഈയോർ മെയ് ഇടവം, ഈയോർ. ഹ്സീറോൻ ജൂൺ മിഥുനം, ഹ്സീറോൻ. തോമൂസ് ജൂലൈ കർക്കടകം, തോമൂസ്. ഓബ് ഓഗസ്റ്റ് ചിങ്ങം, ഓബ്. ഈലൂൽ സെപ്റ്റംബർ കന്നിമാസം, ഈലൂൽ.
തെഷറീൻ ക്ദീം ഒക്ടോബർ തുലാം, തെഷറീൻ ക്ദീം. നവംബർ തെഷറീൻ ഹ്രൊയ്, നവംബർ മലയാളത്തിൽ വൃശ്ചികമാസം, തെഷറീൻ ഹ്രൊയ്. കോനൂൻ ക്ദീം ഡിസംബർ ധനു, കോനൂൻ ക്ദീം. പന്ത്രണ്ട് മാസങ്ങളുടെയും പേര് പാശ്ചാത്യ സുറിയാനിയിൽ നമ്മൾ കണ്ടു. ഇനി പന്ത്രണ്ട് മാസങ്ങളുടെ പേര് ഈസ്റ്റ് സിറിയക്കിൽ പൗരസ്ത്യ സുറിയാനിയിൽ കാണാം. കാനോൻ ഹ്രായ് ജാനുവരി മാസം മകരമാസം, കാനോൻ ഹ്രായ്. ഫെബ്രുവരി കുംഭം ശുബോത്ത്, ശുബോത്ത്. ആദർ മാർച്ച് അല്ലെങ്കിൽ മീനമാസം, ആദർ. നീസാൻ ഏപ്രിൽ മാസം അഥവാ മേടമാസം, നീസാൻ. ഇയാർ മെയ് മാസം ഇടവം, ഇയാർ. ഖസീറാൻ ജൂൺ മാസം അഥവാ മിഥുനമാസം, ഖസീറാൻ. തമ്മൂസ് ജൂലൈ മാസം അഥവാ കർക്കിടകം, തമ്മൂസ്. ആബ് ഓഗസ്റ്റ് ചിങ്ങമാസം, ആബ്. ഈലോൽ സെപ്റ്റംബർ മാസം അഥവാ കന്നിമാസം, ഈലോൽ. ഒക്ടോബർ തുലാമാസം, തെഷറീൻ ക്ദീം, തെഷറീൻ ക്ദീം. നവംബർ വൃശ്ചികമാസം, തെഷറീൻ ഹ്രായ്, തെഷറീൻ ഹ്രായ്.
കാനോൻ ക്ദീം ഡിസംബർ ധനുമാസം, കാനോൻ ക്ദീം. ഇന്നത്തെ ക്ലാസ്സിൽ കണ്ട കാര്യം ആണ്ടിലെ പന്ത്രണ്ട് മാസങ്ങളുടെ പേര് പാശ്ചാത്യ സുറിയാനിയിലും പൗരസ്ത്യ സുറിയാനിയിലും. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.